ഞാൻ ഈ സാധനം ഇപ്പൊ നമ്മള് എത്ര വെളുത്തുള്ളിയാ കൂട്ടുന്നത്.
ഉം?
എന്താ ഇതിന്റെ കൂടെ ആക്കിയപ്പോ?
ആ, അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് വഴിയുണ്ട്. ഉം? അതിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് വഴിയുണ്ട്.
എന്താ അതിന്റെ ബാക്കിൽ മൂട്ടനാണത്?
ഇന്ന് നമ്മള് നമ്മുടെ അടുക്കളി നമ്മുടെ വീട്ടിൽ നിന്നൊന്നും അല്ല കേട്ടോ. ഇന്ന് നമ്മളില്ലേ നമ്മുടെ പുതിയ വീടിന്റെ ബേക്ക് വശത്താണ് കേട്ടോ നമ്മളെല്ലാരും വന്നു കൂടിയിരിക്കണത്. സുകന്യ എന്താ സുകന്യയുടെ വീടിന്റെ അവിടെ വെച്ചിട്ടാണ്. നാളെ പൂരണ്ട്, സത്രങ്കാവ് വേല. അപ്പൊ അവരുടെ വീടിന്റെ അവിടുന്ന് കാളവേലയൊക്കെ പോണ്ട് വീടിന്റെ തൊട്ട് മുമ്പ്. അപ്പൊ അതും കാരണം
പൂരണ്ട് സത്രംകാല് വേല, ഒന്നല്ലെങ്കിൽ വേലയുണ്ട് പറ, അല്ലെങ്കിൽ പൂരണ്ട് എന്ന് പറ.
അയ്യോ സത്രങ്കാവ്
ഉച്ചാർവേല ഉച്ചാർവേല
ഉച്ചാർ വേലയാണ്.
ഉച്ചാർവേലുണ്ട്.
ആ, അങ്ങനെ പറഞ്ഞ ഏതെങ്കിലും ഒരു തീരുമാനമാക്കിയിട്ട് പറ.
ആ ഞങ്ങളുടെ അവിടെ വേലാന്നും പറയും, പൂരെന്നും പറയും. ഇവിടെ വന്നപ്പോ ഉച്ചാർവേലാന്ന് പറയും. അപ്പൊ രണ്ടും പാടെ ആകുമ്പോ വ്യത്യാസം. ചിലയിടത്ത് പൂരെന്ന് പറയില്ലേ, അതും കൊണ്ട് പറഞ്ഞതാ. അപ്പൊ സുകന്യയുടെ വീടിന്റെ മുമ്പിന്ന്
പൂരം വേലയും വ്യത്യാസമുണ്ട്,
പാലശ്ശേരിക്കാവിലൊക്കെ പൂരാണ്.
പൂരല്ലേ ഉച്ചാറ്.
പൂരം വേലയും വ്യത്യാസമുണ്ട്. അതാണ്,
നമ്മളിന്ന് ഇന്നലെ നമ്മൾ പുറത്തൊക്കെ പോയി ആഘോഷിച്ച് അതുകൊണ്ടാണ് കാണാത്ത കേട്ടോ.
അതുകൊണ്ടാണ് അവരെ കാണാത്തത് അല്ലേ?
അപ്പൊ നമ്മൾ ഇന്നലെ പുറത്തൊക്കെ പോയി ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒക്കെ കണ്ടില്ലേ. അപ്പൊ ഇന്നലെ വരുമ്പോ നമ്മള് കുട്ടികൾക്ക് പൊറോട്ട മാത്രമാണ് കേട്ടോ വാങ്ങിട്ട് വന്നത്. എന്താ ചിക്കനൊന്നും വാങ്ങിട്ട് വന്നില്ല. ഞങ്ങള് ഇന്ന് ചിക്കൻ എന്താ വെച്ചാ ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അവർക്ക് വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കാലോ, ഞായറാഴ്ചയല്ലേ.
ഞായറാഴ്ചക്കല്ലേ.
അപ്പൊ അത് വിചാരിച്ചിട്ട് ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അനിയൻ ഉണ്ടാക്കിയിട്ട് ഞാനൊക്കെ നന്നായി കഴിച്ചിട്ടുണ്ട്. എന്താ ന്യൂ ഇയർ പാർട്ടിക്കും അതേപോലെ എന്തെങ്കിലുമൊക്കെ തോന്നുമ്പോ കഴിക്കാൻ തോന്നുന്ന സമയത്ത് വേഗം പോയി കാണാൻ ഫുൾ ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നിട്ട് മൂപ്പരാളിന്റെ മസാലയൊക്കെ നമ്മള് മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കേട്ടോ. മസാലയൊക്കെ തേച്ച് ഉണ്ടാക്കി തരും. അപ്പൊ നമുക്ക് കഴിക്കാൻ നല്ല താല്പര്യമല്ലേ, ഒരാൾ ഉണ്ടാക്കി തരും കൂടി ചെയ്താ. അപ്പൊ ഇന്ന് നമ്മളൊരു ഫുൾ കോഴി വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ കലാവിരുത്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇത്ര അതാ
ആ, വേണ്ട വേണ്ട, കസേര നേരെ വെക്കിൻ.
നോക്കി നോക്ക്, ഇത്രയൊന്നും വേണ്ട ഉള്ളിയേ.
എന്ത്?
മതി.
ഏ നമ്മള് ബിരിയാണി ഉണ്ടാക്കില്ല.
ഇതെന്തിനുള്ള ഉള്ളിയൊക്കെ ഇങ്ങനെ പൊളിച്ചിട്ടുണ്ട്?
ഏ രണ്ടുള്ളിയേ വേണ്ടുള്ള.
ആവശ്യമുള്ള ആവശ്യമുള്ള ഉള്ളി എടുത്തു കൊടുക്ക്.
ആവോ ഏ
അല്ലെങ്കിൽ അവനവിടെ ഇരുന്നിട്ട് നേരം പോക്കിനൊക്കെ നേരാക്കി നേരാക്കിയിട്ടു.
മതി മതി, ഉള്ളി നേരേക്ക് വെച്ചോ, നാളേക്കും വേണ്ടേ.
ഏതുള്ളി?
വെല്ലുള്ളിയില്ലമ്മ
വെള്ളുള്ളി.
ആ, നാളേക്ക് നാളെ നേരെ.
നാളെ ഞാൻ വെറുതെ പറയുക അല്ല, നേരേക്ക് തന്നെയേ.
നാളേക്കല്ലേ, നാളെ നേരാക്കാം. അപ്പത്തൊക്കെ കൂടി നേരാക്കിയിട്ടുണ്ടോ?
ഇവിടെ ഉള്ളി ഉള്ളി കണ്ടു കഴിഞ്ഞാ വെച്ചാലില്ലേ വെറുതെ ഇല്ലേ കൂട്ട എന്താ കഴിക്കൂട്ടോ ചോറിന്റെ കൂടെ.
നേരാക്കിയത് അവിടെ ഇരുന്നോട്ടെ. അല്ലേ?
ഞാനും അനിയനും അതേപോലെ എന്റെ സ്വഭാവമാണ് ഇവന്, അതേപോലെ അച്ചുട്ടിക്ക്. അമ്മ മാത്രം അങ്ങനെ എടുക്കില്ല. ഉള്ളി അവിടെ തൊലി കളഞ്ഞ് വെക്കാനേ പാടില്ലല്ലമ്മ. എന്നാ പഴുത്തതുണ്ട്,
ഞങ്ങൾ കളിക്കുമ്പോൾ ഇവിടുന്ന് എടുക്കുക അരിമുളക്.
നല്ല നല്ല എരിവായി കഴിഞ്ഞ വെച്ചാ.
അമ്മ ഇവിടുന്ന് ഞങ്ങൾ അരിമുളക്
ഉം ഇവരിവിടെ ചോറും കൂട്ടാനും വെച്ച് ഇതാണ്ട് ഇവരുടെ അടുപ്പ്.
അടുപ്പ് അത് പൊട്ടി.
നമ്മളില്ലേ ഇഞ്ചി ഇതുപോലെ നുറുക്കിയിട്ട് കൊടുക്കണ്ട കേട്ടോ.
ചേച്ചി
ഞാൻ ഇതുള്ള ഇതിലും വലുതുണ്ട് ഇത്രമ്മ, ഇങ്ങനത്തെ ഇടിമുട്ടിയില്ലേ? തെങ്ങ് ചതിക്കില്ല അനിയേട്ടാ, അതറിയില്ല നിങ്ങക്ക്.
ആ, തേങ്ങയുടെ കാര്യം പറയാൻ പറ്റില്ല,
ഏ
തെങ്ങ് കഴിക്കില്ല, തേങ്ങ നോക്ക്.
തേങ്ങയുടെ കാര്യം പറയാൻ പറ്റില്ല അറിയാ.
ചിക്കനാണ്.
അത് അതൊക്കെ ഇത് ഒന്നുകൂടെ കഴുകേ.
ഈ ഇത് വരണെടുത്തൊരു കൈ കഴി
ഉം, കഴുകുക. അതെ,
ഞമ്മളിവിടെ
അപ്പൊ ഇതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ആഴത്തില് വരഞ്ഞെടുക്കുക, മസാലയൊക്കെ പിടിക്കാൻ പാകത്തില്.
നമ്മളിവിടെ കടക്കാനുള്ള സംവിധാനങ്ങളും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്.
എല്ല് തട്ടണ വരെ. ഓ
എങ്ങനെ വെച്ച്
മറ്റങ്ങനെ പറയാൻ പാടില്ല.
പിന്നെ എങ്ങനെ വരയുണ്ട്?
അപ്പൊ ചിക്കൻ കിട്ടില്ലേ?
ഏ ചിക്കൻ കിട്ടില്ലേന്നാ?
ചിക്കൻ കിട്ടില്ലേ?
നോക്ക്, ഞാൻ അതിന്റെ കൂടെ തന്നെ ഉരുളക്കിഴങ്ങ്, ഉള്ളിയും തക്കാളിയില്ലേ അരിഞ്ഞു വെക്കണ്ടേ.
ഉം, അരിഞ്ഞ.
കണ്ടിന്യൂ. ഓ അടിച്ചു പൊടിക്കട്ടെ.
ഏ
ഡ്രസ് ഇട്ട് വരുന്നുണ്ട്.
എന്ത് ഇറച്ചിയോ?
അവൻ തൊടിയത് ഇത്രയല്ലേ?
എന്തൊക്കെടാ പറയുന്നത്. അവിടെ കഴുകിയിട്ട് വരാ.
ഉം.
ഇനി പൊടിയായതല്ലേ,
ലെഗ് പീസൊക്കെ വരണം.
ഉം. മസാലപ്പൊടി തയ്യാറാക്കുക കേട്ടോ.
അമ്മ
ദാ മുളക് പൊടി, കുറച്ച് എരിവ് വേണോ?
വേണം വേണം.
മറ്റേ മിനിറ്റ് വെച്ചോ. നിനക്ക് നിനക്ക് ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല. ആദ്യം തന്നെ അത് മുറിച്ച് കളയരുതേ.
അപ്പൊ ഇത് അതല്ല, പേസ്റ്റ് ഒക്കെ ആയി കഴിഞ്ഞാ എന്ത്?
പിന്നെ നമ്മുടെ കുറച്ചില്ലേ ചിക്കൻ മസാല ഇട്ട് കൊടുക്കണ്ടേ.
ശരിക്കും കോഴീനല്ല കേട്ടോ, ശരിക്കും വലിയൊരു പോത്താണ് നമ്മൾ ഉദ്ദേശിച്ചത്. പിന്നെ അത് ഏറ്റാൻ ആളില്ലാത്തതുകൊണ്ട് തന്നെ കോഴിക്കതാ.
ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ, ഏട്ടൻ ഉദ്ദേശിച്ചു നോക്കി.
വിടലിന് കമ്മി വേണ്ട.
ആ ദാ മഞ്ഞപ്പൊടി ഇട്ടോ, മഞ്ഞപ്പൊടി ഇട്ട്
ഇല്ലച്ചോ.
എന്റെ അച്ഛനെ ഇങ്ങനെ പണി നേരാക്കണം തരും.
കൊടുക്കണ്ടേ. പിന്നെ ദാ ഉപ്പിട്ട് കൊടുക്കണ്ടേ.
ഇതിപ്പോ ആവുമ്പോ പറയാ, ഇതിപ്പോ തന്നെ മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ താഴെ വീണ് കഴിഞ്ഞാൽ നാശമായി പോകും. പിന്നെ ചെറു ചെറുനാരങ്ങല്ലേ വേറെ വാങ്ങ കടയിൽ പോണ്ടേ.
ചായോ?
ഉപ്പ്, പിന്നെ നമ്മുടെ കാശ്മീരി മുളക് പൊടി ഇല്ലേ, കളറ് വേണ്ടേ. നമ്മുടെ കുരുമുളക് പൊടി ഇല്ലേ, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണ്ടേ. മൂക്കി കുത്തണ്ട. പിന്നെ ദാ ഏട്ടാ എന്റെ കയ്യിൻ്റെ ഇവിടെ മുറിയാണ് ഐശ്വര്യമായിട്ട് ഈ വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി മുളക്.
അവിടെ
ഇതിൽ കേക്കാനാ?
ഉം
ഇവിടെ അല്ലാണ്ട് പിന്നെ
ഇതാ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഒരു വലിയ ഞാൻ വിളിക്കാം. അമ്മയുടെ കയ്യിൽ വേണ്ട വെച്ചോ.
ഓ എന്താ സ്നേഹം.
ഇതിലിടല്ലേ?
ഉം അതിലിട്.
ഞാൻ ബിയ്യാന്ന് വേണ്ട വേണ്ട
എന്തെങ്കിലും ഒന്ന് പറ, വേണം പറ, അല്ലെങ്കിൽ വേണ്ട പറ.
വേണം വേണം.
ഇന്ന് നമ്മളെ അയൽക്കൂട്ടത്തിനും പോയില്ലല്ലമ്മ. പിന്നെ ഇതാ ചെറുനാരങ്ങയുടെ ഒരു നീരില്ലേ, ചെറുനാരങ്ങയുടെ നീരോ അല്ലെങ്കിൽ തൈരായാലും കുഴപ്പമില്ല. ഏട്ടാ കുരു ഒന്ന് എടുക്കോ.
കുരു വേണ്ട, അതാ കുരു.
ഇതാ
ഇല്ല.
നല്ല നീരുള്ള
ചെറുനാരങ്ങ.
ചെറുനാരങ്ങയാണ് കേട്ടോ. അപ്പൊ അതും കൊണ്ട് നീ ഏട്ടാ നല്ല പോലെ കൂട്ടി യോജിപ്പിക്കും.
ഉം ആ ഫുള്ളാക്കിക്കോ കണക്ക്.
ഏ മതി.
അതിന് അതിന് ഒന്നിനും പറ്റില്ലല്ലോ എന്തായാലും. അല്ല എന്തായാലും അധികം വരുത്തിട്ടാ പറഞ്ഞിട്ട്.
ഉം അത് മതി, കൂട്ടി യോജിപ്പിക്കും.
ഇനി കുറച്ചുകൂടെ വെള്ളം വേണ്ടി വരട്ടോ.
പറഞ്ഞ
ഉം തുള്ളി വെള്ളം വേണമെങ്കിൽ ആക്കാം.
നമ്മ തൈര്.
തക്കാളി ഇതിൽ ഇട്ടിട്ട് നല്ലപോലെ മസാലയിൽ നല്ല കൊടുക്കണ്ട. പച്ചമുളകും ഇതിന്റെ കൂടെ ഇടുന്നുണ്ട്.
മസാല അല്ലേ
മതി ഏട്ടാ, മതി മതി.
ഇടല്ലേ?
ഉം.
മുളക് തൊട്ട് കളിക്കല്ലേ, കണ്ണൂരൊക്കെ തേച്ച് ഇനി ടാപ്പ് വെച്ചൊട്ടിക്കേ. നിങ്ങൾ ഫുള്ള് കേട്ടോ. അതിങ്ങനെ കെട്ട് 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 കെട്ട്. എന്താണ്?
നാരങ്ങ വെള്ളത്തിൽ ഉപ്പിടാണ്ടേ.
യോ
ഇത് എന്തും കൊണ്ടാന്നറിയാ കിട്ടണത്? വാഴയുടെ എന്താ ഇതിന് പറയാ?
ഇല്ല, വാഴയുടെ തോലി തോലി.
ആ വാഴ നാര്, വാഴ പിന്നെ സമർപ്പിക്കാം അല്ലേ?
ഉം ഇതിന്റെ ഈ മസാലകളും
ഉം.
നല്ലൊരു മണമുണ്ട് കേട്ടോ സംഭവം.
മണത്തിന്റെ കാര്യം മിണ്ടിപ്പോരുത്.
മണ
ഇങ്ങനെ തന്നെ ഇങ്ങനെ എടുത്തോ.
ഇപ്പൊ വാഴയിലയിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഫോയിൽ പേപ്പറിലാണ് പരിപാടി.
പക്ഷെ
അല്ല, ഇതിവിടെ മുറിച്ചോ, ഇവിടെ മുറിച്ചോ, ഇതവിടെ മുറിച്ചോ, ഇത് മുറിച്ചോ.
മുറിക്കണോ? ഇത് മുറിക്കാൻ പറ്റും?
ഉം പിന്നെന്താ?
മുറുക്കി അവിടെ മുറുക്കി
ആ അത്രേ ഉള്ളൂല്ലേ.
ആ അത്രേ ഉള്ളൂ. ആ
ഞാൻ ഇത് വിചാരിച്ചത് വേറെന്തോ സംഭവമാണെന്നാട്ടോ.
കൈയൊക്കെ മുറിയെന്ന് വിചാരിച്ചേ.
സത്യം.
ഇനിയില്ലേ ഇതേപോലെ ഒരു ഒരു പീസ് കൂടെ, കുറച്ച് വലിയ പീസ് കൂടെ മുറിച്ചിട്ട്
ആ
മുറിയുന്നതേ
ഇത്ര മതിയോ?
ഇത് ഏറ്റവും ഒറ്റ മിനിറ്റ്. ഏ നിക്ക് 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 നിക്ക്, വെറുതെ മുറിച്ച് നശിപ്പിക്കല്ലേ.
കിച്ചിട്ടാ വേണ്ട.
തിരിക്കാ, തിരിച്ചിട്.
ഇങ്ങനെ ഇങ്ങനെ
അങ്ങനെ തന്നെ ഇവിടെ വരെ
നിക്ക് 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 നിക്കടാ.
കിച്ചിട്ടാ വേണ്ട. ടിഷ്യൂ.
പറ്റാത്ത കൊണ്ട് ഞാൻ നമുക്ക് എടുത്തില്ല.
ഓ അവന് പറ്റാത്ത കൊണ്ട് ഒന്നിങ്ങോട്ട് നിന്നാ നിന്നെ ഒന്ന് കാണട്ടെ.
ഓ ശരി.
എല്ലാം നമ്മളാ ചിക്കനെ പൊയിഞ്ഞ്
ഉം
ഇനി ഒന്നും കൂടി ഇങ്ങനെ ഇതേപോലെ നിക്ക് നിക്ക്.
അങ്ങനെ ഇത് പൊതിഞ്ഞു.
ഇത്
കുറച്ചും കൂടെ വെച്ചു, കുറച്ചും കൂടെ വെച്ചു. ഉം
മുറിക്കട്ടെ.
കുറച്ചുകൂടെ നീളത്തിൽ മുറിച്ചു, കുറച്ചുകൂടെ.
ഹാപ്പി ബർത്ത്ഡേ.
എന്താ കേക്ക് മുറിക്കാണ്? തമാശ കളിക്കണ്ടടാ, സമയം പോണ്.
ആ ഇത് എന്താ കത്തിയും കൊണ്ട് മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ കത്തി കൊണ്ട് മുറിക്കാനുള്ളതൊന്നുമില്ലേ?
ഞാനിത് എന്താ അമ്മ വിചാരിച്ചിരിക്കണെന്നറിയോ? സ്റ്റീലിന്റെ പേപ്പറില്ലേ, ആ കാണുമ്പോ അങ്ങനെ ഉണ്ട്.
ഇനി മതിയുണ്ട് ചാ.
മതി, അത് മതിയോ?
ഉം ഇനി നമുക്കിതില്ലേ ഇങ്ങനെ പൊതിഞ്ഞിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് നേരം വരെ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ.
മണ്ണ്
ഇനി ഇല്ലെങ്കിലും മസാല തിരുമ്പി വെച്ചിട്ട് നമുക്ക് ഒരു പത്ത് ഇരുപ ഇരുപതോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ വെക്കാട്ടോ.
അച്ഛാ മണ്ണാക്കി
ഏട്ടനും മേമയുടെ മകനും അതേപോലെ അനിയനും എല്ലാവരും പാടെ കൂടിയിട്ടാട്ടോ ഈ തറയ്ക്കുള്ള മണ്ണ് മൊത്തല്ലേ ചെയ്തേക്കണ. ഈ സ്ഥലം ഇങ്ങനെ നമ്മളൊരാളെ വിളിച്ചിട്ടില്ല.
ഒരാളെ വിളിച്ചിട്ടില്ല നമ്മള്.
ഈ സ്ഥലം ഇങ്ങനെ ആ ഈ സ്ഥലം ഇങ്ങനെ
ഞാനും ഉണ്ടായിരുന്നു,
എല്ലാരും ഉണ്ടായിരുന്നു,
എല്ലാവരും ഉണ്ടായിരുന്നു.
ആളുകളൊക്കെ എല്ലാരും ഉണ്ടായിരുന്നു.
എന്താ ഈ സൈഡില് മൊത്തം ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ. ഇതൊരു കുന്നായിരുന്നു അല്ലേ അമ്മ? മണ്ണ് നിറഞ്ഞ കുന്ന്. അതാ കണ്ടോ ആ ഉയരം ഉണ്ടായിരുന്നു. ആ തിട്ടിന്റെ ഉയരം കണ്ടോ? ആ ഉയരം വരെ മണ്ണായിരുന്നു.
ഇത് കുറച്ച് വെള്ളം ഒഴിച്ചാ.
ഉം എന്താ മണ്ണ് കളിക്കാനൊരു സന്തോഷല്ലേട്ടാ.
ഈ മണ്ണ് കല്ലുള്ള മണ്ണാട്ടോ. മാറി കുട്ടി,
കല്ല് കളഞ്ഞിട്ട് മണ്ണ് മാത്രം. ഞാൻ വരണോ?
ഇതൊന്നും ലെവലാക്കി എടുക്കാനാ പാട്. എന്താ
കല്ലൊക്കെ കളയി, ഇതൊക്കെ കല്ല്.
കല്ലുണ്ട്, ഇത് ചെറിയ തരിക്കല്ലുകളാണ്. ഇത് നല്ല മണ്ണായിരുന്നല്ലോ ഇവിടെ ഉള്ളത്.
തരിക്കല്ലുകളോ? അതിനിത് എന്തെങ്ങോട്ട് മാറ്റിയിട്ട മണ്ണല്ലേ ബാത്റൂമിന്റെ കുഴി ഉണ്ടാക്കിയപ്പോ?
അതാണ് കൊണ്ട് മറ്റേ ഇവിടുത്തെ മണ്ണൊക്കെ നല്ല നൈസ് മണ്ണായിരുന്നു.
നൈസ് മണ്ണ, ശരിയാണ്.
അച്ഛാ, ഇവിടുത്തെ മണ്ണെടുത്തിട്ട് അങ്ങോട്ട്
ആ ആ മണ്ണ നല്ല മണ്ണേ.
എന്താ കിണറിന്റെ അവിടെ വെച്ചിട്ട് ഉണ്ടാക്കിയില്ലേ?
ആ, എന്നിട്ടൊരു ബക്കറ്റ് കഴിഞ്ഞ
ആ ഒരു ബക്കറ്റ് കരിഞ്ഞു പോയില്ലേ? നമ്മ ഒന്നിനും പറ്റാണ്ടില്ലേ? ആ ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കിട്ട് തന്നെയാണ് കേട്ടോ ചിക്കൻ മതി വന്നത്. അരമണിക്കൂറായപ്പോഴേക്കും ഇവർക്ക് പൊരിച്ചില് കൂടിയിട്ടേ അത് മതി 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 പറഞ്ഞിട്ട് അച്ഛൻ എന്നിട്ട് പറഞ്ഞു കൂട്ടാൻ വെച്ചിട്ടുണ്ട് പറഞ്ഞ നേരെ ചോറുണ്ടായിരുന്നു. ഇത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അത് നശിപ്പിച്ചു.
ചന്തത്തിലായിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് എടുക്കുമ്പോഴറിയാം ഇതിന്റെ കോലം എന്തായാലും.
ഇതില് കണ്ണുമൊക്കെ വെച്ചിനാ.
ആ കണ്ണും മുക്കൊന്നും വേണ്ട. എന്താ
കണ്ണും മൂക്കൊന്നും വേണ്ട. കർപ്പൂരം വെച്ചെടുക്കട്ടെ, വേഗം കത്തുമല്ലോ.
എന്താ അതിന്റെ ഇടയ്ക്ക് ഞാൻ
ആ കത്തിപ്പിടിക്കും. ഇതൊക്കെ അടുപ്പ് പോലെ ഉണ്ടാക്കുന്നതൊക്കെ ഏട്ടന്റെ ഐഡിയ ആണ് കേട്ടോ, എന്റെ ഐഡിയ എന്നല്ല. അപ്പൊ ഇതിലെന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ചേട്ടനെ പറയാലോ വിചാരിച്ചിട്ടാണ് കേട്ടോ.
എന്താ ബുദ്ധി?
ഏ കത്തിപ്പിടിച്ചു അല്ല ഞാൻ പറയണേ, ഇത് ഏട്ടന്റെ ഐഡിയ ആണ്.
പിടിച്ചോ, കത്തി പിടിച്ചോ.
ഇത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ ഏട്ടനെ പറയാലോ.
നിന്റെ അല്ല കിച്ചുവിന്റെ ഐഡിയ.
അതെ
ഉം
കിച്ചുവിനെ പറയാ.
കിച്ചു ഭയങ്കര പ്ലാനിങ് ആയിട്ട് അടിയിൽ തീ തീ കൊടുക്കണമെങ്കിൽ ഇങ്ങനെ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചാണ് അല്ലേ?
സത്യം പറയാച്ചല്ലേ അവനിന്ന് ഭയങ്കര താല്പര്യം കേട്ടോ എല്ലാറ്റിനും.
മാറിക്ക് കത്തി പിടിച്ചോ.
ഉം കത്തിപ്പിടിക്കട്ടെ കത്തിപ്പിടിക്കട്ടെ.
ഇനി
ഈ സാധനമൊക്കെ ഞാനാ
ഉം അമ്മ തീ കത്തിപ്പിടിച്ചു.
ആ, ഞാൻ
ഇതൊക്കെ ഇങ്ങനെ ഒട്ട് വിട്ട് പോണ്ട് കേട്ടോ.
കിച്ചുവിന്റെ ഐഡിയ എന്തായാലും
ഇതേ ഒട്ടിങ്ങനെ വിട്ട് പോണ്ട് അറിയ ചിക്കൻ്റെ.
ഏ അത് സാരില്ല. കളിമണ്ണ് കളിമണ്ണ് അതേപോലെ ചെതൽപ്പുറ്റത്തെ മണ്ണൊക്കെയാണ് പറഞ്ഞ വെച്ചാൽ പശമ ഉണ്ടാവില്ല അമ്മ,
നേരെ പൊതിഞ്ഞില്ല എന്ന് പറഞ്ഞാലും പ്രശ്നമാണ്,
കരിഞ്ഞു പോത്രേ.
കരിഞ്ഞു പോവേ.
ഉം
അല്ല ഇപ്പൊ സീറ്റിംഗ് ആണ് കേട്ടോ.
ഇപ്പൊ സീറ്റിംഗ് ആണ്. അതോടങ്ങനെ ഇലയിൽ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചാ മതി.
ഇലയിലല്ല, അതിനൊക്കെ സെറ്റപ്പ് വേറെ കണ്ടു ഞാൻ.
കണ്ടു വെച്ചു.
അമ്മ പ്ലൈവുഡിലൊക്കെ
പ്ലൈവുഡ് പോയാലും വേണ്ടില്ല, അല്ലെങ്കിൽ പ്ലൈവുഡ് ഇപ്പൊ ലാഭം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെക്കട്ടെ.
ആ
ചട്ടിയായി.
ഉം.
ഏതിക്ക്?
ഓ പിന്നെന്താ, ഇതിപ്പോ കത്തി പിടിക്കേ, പ്ലൈവുഡ് കത്തി പിടിക്കേ.
ഓ കത്തി പിടിക്കും. നീ കുത്തിച്ചാരി വെച്ചോളി നാല് ഭാഗത്ത് കൂടി.
പ്ലൈവുഡ്
ഒരു മണിക്കൂറിന് മേലെ കേട്ടോ, ഏകദേശം ഒരു ഒന്നേക്കാൽ മണിക്കൂറിനടുത്തായി നന്നായിട്ട് കത്തിച്ചിട്ടുണ്ട്.
കത്തിച്ച് കത്തിച്ചിട്ട് സമയം
കരിഞ്ഞു പോയോ എന്നൊരു പേടി മാത്രമേ ഉള്ളൂ. വെന്തില്ലെങ്കിലും പ്രശ്നമല്ലേ, പൊട്ടിച്ചു നോക്കിയിട്ട് വെന്തില്ലെങ്കിൽ പിന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആദ്യം നമ്മൾ അടുക്കളയിൽ പോയിട്ട് വേണം പരിപാടി ബാക്കി ചെയ്യണമെങ്കിൽ, തിന്നണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ കളയേണ്ടി വരും. അപ്പൊ
കളയേണ്ടി വരില്ല.
എന്തായാലും കളയില്ല, കരിഞ്ഞ മാത്രമേ കളയണ്ടൂ.
പിടിക്കണ്ടേ? ഞാനും പിടിക്കട്ടെ? നമ്മോ നിന്റെ
നിക്കട്ടാ നിക്കട്ടാ. ആ
അമ്പോ കയ്യ് കയ്യ് കയ്യ്.
അമ്മോ, ആ അത് കുഴപ്പമില്ല.
മുറുക്കില്ല സാർ.
അമ്മോ ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
പിന്നെ മണ്ണാക്കിട്ട് ഇവിടെ കുറച്ച് ഉം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ.
ഇനിയിപ്പോ അത് ഇനി വീട്ടിൽ കൊണ്ടുപോല്ലേ?
ഓ
ആ ഇതാ വന്ന് കഴിഞ്ഞു കഴിഞ്ഞു.
ഇങ്ങനല്ല, അങ്ങനെ
വീട്ടിൽ നിന്ന് വിളിക്കാൻ തുടങ്ങി. വിളക്ക് വെക്കേണ്ട സമയം കഴിഞ്ഞ്.
ഇനി അവിടുന്ന് കുറച്ച് വെള്ളം വെള്ളം എടുത്ത് വന്ന് വെച്ചോ മതി. പൊളിക്കല്ലേ ഇന്ന്? പൊളിക്കല്ലേ പൊളിക്കല്ലേ?
എന്താണ് ഇതെന്താ
എന്ത് എന്താവുന്നുള്ളത് അറിയില്ല. എന്തായാലും എന്തായാലും പൊളിച്ചു നോക്കിയേക്കാം.
നമ്മുടെ ഇവിടെ ജാതകം വാങ്ങുമ്പോൾ തല
എന്തായാലും പൊളിച്ചല്ലേ പറ്റൂ.
ആകാംക്ഷ.
വട്ടത്തിലെന്തിനാ അടിക്കുന്നത്?
എന്തോത്തെ ആ മണ്ണ് നടന്നു വരാൻ വേണ്ടിട്ടേ.
വട്ടത്തിൽ എന്തിനാ അടിക്കുന്നത്? റെഡിയായി.
സാധനം റെഡിയായോ?
ആ ചൂ എന്താ അമ്മോ
ചൂടുണ്ടേ, ഇതാണ്ടോ അച്ഛന്റെ കയ്യ് പൊള്ളില്ലേ മുത്തേ?
മണ്ണിന് ചൂടില്ല, പേപ്പറിന് ചൂടുണ്ട്.
മണ്ണിന് പേപ്പറിന് ചൂടുണ്ടാവും.
ഇങ്ങനെ എങ്ങനെ എടുത്തിട്ട് പോവാ?
അത് അതെടുക്ക്, ആ കോയിൽ ഇതെടുത്ത എന്നിട്ട് ആ ചൂട് അത് കയ്യിലെടുത്ത് തന്നാലും ഒന്നുകൂടെ എളുപ്പത്തിൽ ചിലപ്പോഴേ.
കത്തിയിലുണ്ട്. ആ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. എവിടെ ഇവിടെ എവിടെയാ കയ്യിൽ കൊണ്ട്? വേറെ പാത്രം വേണോ? വേറെ പാത്രം വേണോ? ഇതാ കനുണ്ട്.
ആ മണ്ണ്
ആ
ഉം
വാട്ടർ വാട്ടർ.
മീ ചൂടുണ്ട് കേട്ടാ.
ചൂടില്ലേ?
ഉം
കോയിലൊക്കെ ആ കോയിൽ പേപ്പർ കളഞ്ഞോ. മണ്ണിക്കേറ്റ എന്ത് കത്തുക്ക് അവിടെ അത് ഒരു ഭാഗത്ത് ഇരുന്നോ ഇരുന്ന് ഇരുന്നു കയ്യിൽ നിന്ന് സ്ലിപ്പായി വീഴണ്ട. അത് ഇന്നത്ര നേരം ബുദ്ധിമുട്ടി വെറുതെ. അതാണ് കളി.
തുറക്കും.
ഞാനത് ഓർക്കണ്ട്.
ആ
ഉദ്ഘാടനം.
നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
പിന്നെയും പറഞ്ഞു മണമെന്ന്.
പിന്നെ പറഞ്ഞു മണം.
ആർക്കോ മണം എന്ന് പറഞ്ഞത് ഇഷ്ടമില്ലാത്ത ഒരാളുണ്ട്.
ഇതാ
അപ്പൊ അവര് നമ്മളല്ല, വേറെ. ആ
അലുമിനിയം പേപ്പർ.
അലുമിനിയം പേപ്പർ കണക്കുള്ളതാണ്.
എണ്ണ തേച്ചിട്ടില്ല, പക്ഷെ എണ്ണ കിനിഞ്ഞ പോലെ ഉണ്ട് അല്ലേ?
നമുക്ക് ചിക്കൻ മാത്രം മതി.
ഏ
എന്താ
അതിന്റെ വേർപ്പാണ്.
ഉം. എന്താടാ?
എന്താ അവസ്ഥ?
അവസ്ഥയൊക്കെ നല്ല
ഏയ്
കയ്യാ മാറി.
ഡെക്കറേഷൻ ഒക്കെ ഗംഭീരം.
ഓക്കെ, ഉള്ളി ഇതൊക്കെ ഇട്ടോട്ടെ.
ഞാൻ അങ്ങനെ
കോയിന്റെ തല
കഴുത്ത് കൂടെ തക്കാളി ഇങ്ങനെയൊക്കെ വെച്ചാ മതി. നമുക്ക് ഡെക്കറേഷൻ ഒന്നും അറിയില്ല കേട്ടോ.
കോയിന്റെ കാലിട്ടുണ്ടാവും.
ഓ കിച്ചുട്ടൻ കോഴിയുടെ കാലിലൊക്കെ ഇട്ടേക്കണ്.
എന്താ തളെ കോട് കാലിൽ കൂടെ ഇട്ട് കൊടുക്ക.
കഴുത്തിലാക്ക് കഴുത്തിലാക്ക്. ഇനി മോ
ഉം.
മുറിക്കാൻ പോവാണ്.
കേക്കിന്റെ
എന്തായാലും നമ്മള് പേടിച്ച മാതിരി കരിഞ്ഞിട്ടൊന്നുമില്ല, അതന്നെ വലിയ ഭാഗ്യം. വെന്തോന്നുള്ളത് അപ്പൊ കാണിച്ചു തരാം.
എല്ലാവരും കഴിച്ചു.
ആ,
ഓ, അത് കെട്ടിയ വാഴ ഇതിന് കെട്ടിയിട്ടില്ലേ ആ കെട്ട.
നല്ല
കൈ കൈ കൈ
വാഴയുടെ ഇതാ പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ, വിട്ടു വന്നിട്ടേ ഇല്ലല്ലോ.
അല്ല, വിട്ട് തരുകയാണെങ്കിൽ ഇത് നേരിട്ട് കത്തിയിട്ടില്ലല്ലോ, ആ ഇരയുടെ ഉള്ളിലായിരുന്നില്ലേ.
ഇതാ കാണിച്ചു.
ഉം.
പോലെ
അവിടെ വെക്ക് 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 അവിടെ വെക്ക്.
ആ ഇവിടെ വരുന്നില്ലല്ലോ.
ഇതാ കണ്ടില്ലേ, ഇതൊക്കെ നേരെ വേറിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
കഴിക്കാരെങ്കിലും അമ്മൂന് കൊതി വന്നു.
ഇതാ അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ, ഇവിടെ വെച്ചാലേ
കഴുത്ത്
കഴിച്ച് കാണിക്കും
നിനക്ക് ഇതൊന്ന് ആദ്യം വേറെടുത്തിരിക്കട്ടെ.
ഇതാ.
അതിന്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ.
അതൊക്കെ വരുത്തും. പച്ച വരുത്തു പോട്ടെ.
ഇങ്ങനെ പൊളിക്ക
പച്ച അതിന്റെ ബാക്ക് കൂടെ അങ്ങനെ ആക്കും.
നിക്ക് നിക്ക്.
അവിടെ ഉണ്ടല്ലേ പാട്ട് ഉരുളക്കിഴങ്ങില്ല.
മണം.
ആ ഉരുളക്കിഴങ്ങ് വേവത്തിട്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് വന്നിട്ടില്ല,
അതെ.
ഇത് മറ്റേ നമ്മള് മുറിച്ച
കുറച്ച് വേവുള്ളതല്ലേ ഉള്ളി പോലെ
ഉം. കഴിച്ചു നോക്കും, കഴിച്ചു നോക്കമ്മ.
കൂടിയിട്ട്
വന്നിട്ടില്ലേ? അപ്പം കഴിച്ചോളൂ.
ചിക്കൻ പക്ക വന്നിട്ടുണ്ട്.
ഇതിന് പൊറോട്ടയാണ് കേട്ടോ കോമ്പിനേഷൻ. പക്ഷെ നമ്മൾ പൊറോട്ടയില്ല, നമ്മൾ ഇന്നൊരു അപ്പാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്. അച്ചുട്ടി കഴിച്ചു നോക്കടി. ഇതാ നന്നായിട്ടുണ്ട് കൊച്ചുട്ടാ. ഇതിന്റെ ഗ്രേവിയാണ് ഏട്ടയ്ക്ക്. അമ്മയ്ക്ക് കൊടുക്കും.
ഗ്രേവി വേണമെങ്കിൽ ഈ സൈഡ് വന്ന് നിൽക്കണം. നല്ല ആ കാലമ്മയ്ക്ക് കൊടുക്കുക.
അതിൽ
ഇതാ
അതെടുത്തോളൂ, നല്ല എടുത്തോളൂ.
ഞാനപ്പുറത്ത് വന്നിരിക്കണം.
അവർക്ക് കാല് വേണം.
ഇപ്പുറത്ത് വന്നിരുന്നോ? ഇപ്പുറത്ത് വന്നില്ല, കുട്ടികളെ കഴിച്ചോട്ടെ.
ഉം.
ഇറച്ചി ചൂടുണ്ടല്ലോ, അപ്പൊ നിങ്ങൾ പൊതിഞ്ഞു പിടിച്ചാ.
ഇവിടെ വന്നു കേട്ടോ. ഇതിന്റെ മസാല കൂട്ടിയിട്ട് വെക്കാൻ
ആ.
നമ്മളിത് കൂട്ടി വെച്ചോ.
ഒന്നില്ലെങ്കിൽ പൊരിയാൻ കുട്ടികളില്ലാത്തോണ്ട്.
അതെ,
അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ അത്യാവശ്യം കുറച്ച് എരിവുണ്ട്,
ഇത്
വേഗം തീരും.
അത്യാവശ്യം കുറച്ചൊന്നല്ല, നല്ല എരിവുണ്ട്.
ഒരു മണിക്കൂറല്ല ശരിക്കും, ഒന്നേക്കാൽ മണിക്കൂർ കത്തിച്ചോണ്ട് ശരിക്കും വെന്ത് കേട്ടോ.
നല്ല ബന്ധം.
നമ്മള് വേഗം വേവുന്നും പൊരിച്ചിട്ട് എടുത്തു വെച്ചിട്ട് അന്നത്തെ പോലെ ആയിരുന്നു. എന്നാ പണി കിട്ടിയായിരുന്നു
എന്നിട്ട് നമ്മൾ കുക്കറിൽ പിന്നെയും അടിച്ചൂലമ്മ അന്ന്
അത് അന്ന്.
ഇത് ബക്കറ്റിലല്ലേ ഉണ്ടാക്കി,
അതൊന്ന് ബക്കറ്റില്.
അതെ, അത് അന്ന് ബക്കറ്റ് ചിക്കനാട്ടോ ഉണ്ടാക്കിയത്, ബക്കറ്റ് കവുത്തിയിട്ട്.
അതിങ്ങനെ
ഈ ഉരുളക്കിഴങ്ങ് ഉള്ളിയൊക്കെ അല്ലേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്ത്
ആ
ഞാൻ
അതൊന്ന്
ഇവിടെ ഗ്രേവി.
ചോറ് വേണമെങ്കിൽ ചോറ് എടുത്തോട്ടോ.
ഞാൻ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് അടിച്ചപ്പോഴേ വെന്തില്ലാണ്ടപ്പോ ഞാൻ പേടിച്ചു, ചിക്കൻ വന്നിട്ടില്ലേ.
ഉം ഉരുളക്കിഴങ്ങ് വേവൊക്കെ ചെയ്തിട്ടുണ്ട്, വെന്തുടഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ, വെന്ത് ഉടഞ്ഞിട്ടാന്നില്ല. അല്ല
നമ്മള് കൂട്ടാനിൽ വെക്കുന്ന സമയത്ത് ഉരുളക്കിഴങ്ങ് വെന്തുടയില്ലേ, അതുപോലെ വെന്തുടഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേവാതിരുന്നിട്ടൊന്നുമില്ല.
വെള്ളം കാട്ടുണ്ണി
ഇങ്ങനെ
കണ്ടില്ലേ, നല്ല വരഞ്ഞു കൊടുത്തതിനുള്ള ഗുണമാണ്. മസാലയൊക്കെ ഉള്ളിക്ക് പിടിച്ചിട്ടുണ്ടില്ലേ, വെള്ള കളറും നല്ല ശരിക്കും.
അതിനടുത്തടുത്ത് വരുന്നില്ലേ, വിട്ട് വിട്ട് വരണടുത്തേക്ക് അങ്ങനെ പിടിക്കില്ല.
ഉം
ഇതിനാ മയോണൈസും കൂടി ഉണ്ടെങ്കിൽ
സോസ്.
സോൾസോ സോസ്, പക്ഷെ ഉണ്ടെങ്കിൽ നല്ല എരിവുള്ളത് കൊണ്ട് നല്ല രസമുണ്ട്.
ഞാൻ പറഞ്ഞേ, എല്ലാരും കൂടെ ചേർന്ന ഒരു ആഘോഷന്മാര് ചെയ്യുമ്പോ അപ്പൊ ഒന്നുകൂടെ രസല്ലേ, പുറമേയൊക്കെ ചെയ്യുമ്പോ.
അത് ശരിയാ. പിന്നെന്താ, അത് ശരിയാണ്,
അല്ലാണ്ട് സാധാരണ നമുക്ക് ചോറിനൊരു കറി വെക്കുന്ന രീതിക്ക് ചെയ്യുന്നല്ലോ അത്.
അത് ശരിയാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ആഘോഷ സെലിബ്രേഷൻ ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോ വെക്കാൻ പറ്റിയൊരു കിടിലൻ റെസിപ്പിയാണ്.
അപ്പോ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോ
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കുകയും വേണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.